എല്ലാവരുടെയും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതും കിച്ചണിൽ പാത്രം കഴുകി വെക്കുകയായിരുന്നു ശിവ. കൂടെ റാണിയും ഉണ്ടായിരുന്നു. മോളെ, ദേവുക്കുഞ്ഞ് ഇന്നൊന്നും കഴിച്ചിട്ടില്ല, ഇത് കൊണ്ടുപോയി കൊടുക്കാമോ? ചപ്പാത്തിയും കറിയും ഒരു പാത്രത്തിലാക്കിക്കൊണ്ട് ശിവക്ക് നേരെ നീട്ടിക്കൊണ്ട് റാണി പറഞ്ഞു. ശിവ അതിന് മൂളിക്കൊണ്ട് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് ദേവുവിന്റെ മുറി ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നിരുന്നു. നിങ്ങൾക്കൊന്നും ഇതുവരെ ഉറങ്ങാനായില്ലേ? വീഡിയോ ഗെയിമും കളിച്ചുകൊണ്ട് ബെഡിൽ തലങ്ങും വിലങ്ങും കിടക്കുന്നവരെ നോക്കിക്കൊണ്ട് ശിവ പുഞ്ചിരിയോടെ ചോദിച്ചു. ഇപ്പോഴെങ്കിലും ഏട്ടത്തിക്ക് വരാൻ തോന്നിയല്ലോ, അപ്പു പരിഭവത്തോടെ പറഞ്ഞു. ദേവുവിനെ ഏട്ടൻ തല്ലിയിട്ട് ഒന്നും പറയാതെ നിന്ന ശിവയോട് അവർക്ക് പിണക്കമാണ്. ഒത്തിരി വേദനിച്ചോ? അഗ്നി അടിച്ച കയ്യിൽ തലോടിക്കൊണ്ട് ശിവ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. ദേവു ശിവയോട് മിണ്ടാൻ താല്പര്യമില്ലാതെ വാശിയോടെ നിന്നു. പെട്ടെന്ന് മോളെ അടിച്ചപ്പോൾ ഞാൻ പേടിച്ചു പോയി, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ശിവ അതിയായ സങ്കടത്തോടെ പറഞ്ഞു. ശിവക്കും അറിയാം താൻ തടഞ്ഞിട്ടും വലിയ കാര്യമൊന്നും അതിൽ ഇല്ല എന്ന്. ഇപ്പൊ ഈ ഭക്ഷണം കഴിക്ക്, ശിവ അവൾക്ക് നേരെ ഭക്ഷണം നീട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ദേവു അത് വാങ്ങിക്കാനോ മറുപടി പറയാനോ നിന്നില്ല. അവൾ ആരോടോ എന്ന പോലുള്ള ദേഷ്യത്തോടെയും വാശിയോടെയും നിന്നു. ദേഷ്യം കാണിക്കാതെ എന്തെങ്കിലും കഴിക്ക് മോളെ. തനിക്ക് നേരെ മുഖം തിരിച്ചിരിക്കുന്ന ദേവുവിനെ കണ്ടതും ശിവയുടെ ശബ്ദം ഇടറിപ്പോയി. തന്റെ ഒപ്പം എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നടന്നിരുന്നവൾ ഇന്ന് തനിക്ക് നേരെ മുഖം തിരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ശിവ സങ്കടത്തോടെ അവിടെ നിന്ന് എണീറ്റ് പോകാൻ നിൽക്കുമ്പോഴേക്കും ദേവു ശിവയുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. എനിക്ക് സങ്കടം വന്നതുകൊണ്ടാ ഏട്ടത്തിയോട് മിണ്ടാതെ നിന്നത്, അല്ലാതെ ഏട്ടത്തിയോട് ദേഷ്യമൊന്നുമില്ല, ദേവു ശിവയെ തന്റെ അടുത്തേക്ക് തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. ഏട്ടത്തിയോട് ദേഷ്യമൊന്നുമില്ലെങ്കിൽ വാശി കാണിക്കാതെ ഈ ഫുഡ് കഴിക്ക്, ശിവ ചപ്പാത്തി മുറിച്ചുകൊണ്ട് അവളുടെ ചുണ്ടോരം മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു തലവെട്ടിക്കാൻ നോക്കിയതും ശിവ അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും പുഞ്ചിരിയോടെ ദേവു വായ തുറന്നിരുന്നു. ഏട്ടത്തി നാളെ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ? നമുക്കിനി തറവാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിക്കണം. മഞ്ചാടി കുന്നിലേക്കും പുഴയിലേക്കും ഒക്കെ പോകണം, അപ്പു ആവേശത്തോടെ പറഞ്ഞു. നിങ്ങളും നാളെ പോകുകയാണോ? ശിവ സംശയത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അപ്പൊ ഏട്ടത്തി പോരുന്നില്ലേ? അപ്പു ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഉത്സവത്തിന്റെ അന്ന് വരാമെന്ന് കരുതിയിട്ടാണ്, ശിവ ദേവുവിന് ചപ്പാത്തി മുറിച്ച് വായിൽ കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു. അതെന്താ അപ്പ വരുന്നേ? ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വാ ഏട്ടത്തി, നമുക്ക് അവിടെയെല്ലാം ചുറ്റി കാണുകയെല്ലാം ചെയ്യാം, നന്ദു ശിവയെ നോക്കിക്കൊണ്ട് വലിയ കാര്യത്തോടെ പറഞ്ഞു. ദേവേട്ടന്റെ ഓഫീസിൽ എന്തൊക്കെയോ തിരക്കുകളുണ്ട്, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് വരാം, ശിവ അവരോട് പുഞ്ചിരിയോടെ പറഞ്ഞു.
എന്നാലും അപ്പു പരിഭവത്തോടെ പറയാൻ നിന്നപ്പോഴായിരുന്നു വാതിൽക്കൽ നിൽക്കുന്ന ആളെ കണ്ടത്. പെട്ടെന്ന് അവന്റെ സംസാരം നിന്നതും ബാക്കി മൂന്നുപേരും എന്തു പറ്റി എന്നുള്ള രീതിയിൽ അവനെ നോക്കി. ഡോറിനടുത്തേക്ക് മിഴിച്ചു നോക്കി നിൽക്കുന്നവനെ കണ്ടതും ശിവയും അവിടേക്ക് നോക്കി. ഡോറിൽ ചാരി നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ശിവ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദേവു അവനെ കണ്ടതും ദേഷ്യത്തോടെ മുഖം തിരിച്ചിരുന്നു. കിടക്കാനായില്ലേ നിങ്ങൾക്കിതുവരെ? അഗ്നി ഗൗരവത്തോടെ നന്ദുവിനെയും അപ്പുവിനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ രണ്ടുപേരും പേടിയോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നി ദേവുവിനടുത്തേക്ക് വന്നിരുന്നു. ഞാൻ നിന്നെ വേണമെന്ന് കരുതി അടിച്ചതല്ല, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാണ്, സോറി. അഗ്നി ദേവുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ദേവു ദേഷ്യത്തോടെ അത് തട്ടി മാറ്റിയിരുന്നു. ശിവയും അതെല്ലാം കൗതുകത്തോടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നു. പിണങ്ങിയിരിക്കുന്ന ദേവുവിനെ ഓരോന്ന് പറഞ്ഞ് മയപ്പെടുത്തിയെടുക്കുന്ന അഗ്നിയുടെ ആ ഭാവങ്ങളെല്ലാം അവൾക്ക് പുതുമയുള്ളതായിരുന്നു. അഗ്നിക്കും ദേവുവിനോട് അധിക നേരമൊന്നും പിണങ്ങിയിരിക്കാൻ കഴിയില്ല, അത് ദേവുവിനും അറിയാം. എന്താടി ഉണ്ടക്കണ്ണി നോക്കി നിൽക്കുന്നത്? പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ടതും അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. ശിവ അത് കേട്ടതും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടിയിരുന്നു. വംശജി തറവാട്ടിലുള്ളവരെല്ലാം പാലക്കാട്ടേക്ക് പോയിട്ട് ഇന്നേക്ക് മൂന്നാം ദിവസമാകുന്നു. അവർ പോയിട്ട് ദേവു ശിവക്ക് വിളിച്ചതല്ലാതെ വേറെ ആരും അവളെ വിളിച്ചിരുന്നില്ല. ഇന്ദുവോ മറ്റാരും ശിവയോട് സംസാരിക്കുക പോലുമില്ല. അവരാരും കിച്ചണിലേക്ക് വരാർ പോലുമില്ല. കിച്ചണിലെ ജോലിയെല്ലാം ശിവയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കഴിക്കാൻ നേരത്തെ ടേബിളിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വിഭവമെല്ലാം നിറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഇന്ദുവിന്റെ കയ്യിൽ നിന്ന് ശിവക്ക് നന്നായി വഴക്ക് കേൾക്കാറുമുണ്ട്. അഗ്നി പിന്നെ രാവിലെ ഓഫീസിലേക്ക് പോയാൽ പിന്നെ തിരിച്ചു വരുന്നത് രാത്രി 11 മണിയോടെയാണ്. ഇന്ദു അല്ലാതെ വർഷയോ പ്രിയയോ ശിവയോട് മിണ്ടുകയുമില്ല. ശിവ ഓരോന്നോർത്തുകൊണ്ട് കിച്ചണിലെ ജോലി വേഗത്തിൽ ചെയ്യുകയാണ്. ഇന്ദു അവളോട് അവരുടെ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു. ശിവ ഇന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മാഗസിൻ വായിച്ചുകൊണ്ട് സോഫയിൽ ഇരിക്കുകയാണ് അവർ. ബെഡിലായി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വർഷ കിടക്കുന്നുണ്ട്. ഇപ്പോഴാണോ നീ വരുന്നത്? എത്ര നേരമായി ഞാൻ നിന്നെ വിളിച്ചിട്ട്? ശിവയെ കണ്ടതും ഇന്ദു ദേഷ്യത്തോടെ ചോദിച്ചു. കിച്ചണിൽ ജോലിയുണ്ടായിരുന്നു. ശിവ അവരെ നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഇന്ദു അതിനൊന്ന് കനപ്പിച്ച് മൂളി. എനിക്ക് പുതിയ സാരി എടുക്കാൻ നീ എന്റെ കൂടെ ഒന്ന് വരണം. ശിവയെ കണ്ടതും വർഷ ആജ്ഞാപിക്കും പോലെ പറഞ്ഞു.
അത് കഴിഞ്ഞ പ്രാവശ്യം അഗ്നിയോട് ചോദിക്കാതെ പുറത്തു പോയതിന് വഴക്ക് കേട്ടതുകൊണ്ട് തന്നെ അഗ്നിയോട് ചോദിക്കാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ ശിവക്ക് പേടി തോന്നി. എന്താ നിനക്ക് എന്റെ കൂടെ വരുന്നതിൽ ബുദ്ധിമുട്ട് വല്ലതുമുണ്ടോ? വർഷ ദേഷ്യത്തോടെ ശിവയോട് ചോദിച്ചു. ദേവേട്ടനോട് ചോദി. ശിവ പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് പ്രിയയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. അഗ്നിയോട് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, പ്രിയ ദേഷ്യത്തോടെ ശിവയോട് പറഞ്ഞു. അവൾക്ക് ശിവ അഗ്നിയെ ദേവേട്ടൻ എന്ന രീതിയിൽ അഭിസംബോധന ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശിവക്ക് അഗ്നി സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അവരുടെ ഒപ്പം പോകാൻ അവൾക്ക് മടി തോന്നിപ്പോയി. ഇന്നാ ഇത് ഇട്ടുകൊണ്ട് വന്നാൽ മതി, ശിവക്ക് നേരെ ഒരു കവർ നീട്ടിക്കൊണ്ട് ഇന്ദു പറഞ്ഞു. ശിവ വല്ലായ്മയോടെ അത് മേടിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് നടന്നു. ഇന്ദുവിന്റെ മുഖത്ത് ശിവയോടുള്ള പുച്ഛം മാത്രമായിരുന്നു. പ്രിയക്കിനി ശിവയുടെ അവസ്ഥ ആലോചിച്ചിട്ട് സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ തോന്നിപ്പോയി. ശിവ മുറിയിലെത്തി കവർ തുറന്ന് നോക്കിയപ്പോൾ അതിലുള്ള ഡ്രസ്സ് കണ്ടവളുടെ കണ്ണുകൾ തിളങ്ങിപ്പോയി. സെറ്റുമുണ്ടായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ശിവ അത് കണ്ടതും സന്തോഷത്തോടെ അതെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞിറങ്ങി മുടിയെല്ലാം വിടർത്തിയിട്ട് കണ്ണിൽ കൺമഷിയും നെറ്റിയിൽ പൊട്ടും നെറുകിൽ സിന്ദൂരമൊക്കെ നീട്ടി വരച്ചപ്പോൾ ശിവയെ കാണാൻ ഒരു പക്കാ നാട്ടിൻ പുറത്തുകാരിയെ പോലെ ഉണ്ടായിരുന്നു. ശിവ കണ്ണാടിയിൽ നോക്കി ഒന്നും കൂടി സാരി ശരിയാക്കിക്കൊണ്ട് താഴേക്ക് നടന്നു. ശിവ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുമ്പോൾ സോഫയിൽ തന്നെ ഇന്ദു വർഷയും പ്രിയയും ഇരിക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ വസ്ത്രം കണ്ട് അവർ മൂന്നുപേരും പുച്ഛത്തോടെ ചിരിച്ചു. പക്ഷേ ശിവയിൽ സന്തോഷമാണ് നിറഞ്ഞിരുന്നത്. ഇതുവരെ തന്നോട് സംസാരിക്കാത്തവർ പോലും ഇപ്പൊ അവരുടെ ഒപ്പം ചെല്ലാൻ വിളിക്കുന്നത് അവളിൽ സന്തോഷം നിറഞ്ഞു. അതിനു പിന്നിലെ ചതി അറിയാതെ. എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, ഇന്ദു കപട പുഞ്ചിരിയോടെ പറഞ്ഞു. പ്രിയേച്ചിയുടെ ഫോണൊന്ന് തരുമോ? എത്രയൊക്കെ അവർ അഗ്നിയോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ശിവക്ക് അവനോട് ചോദിക്കാതെ പോകാൻ പേടി തോന്നി. ഇപ്പൊ എന്തിനാ ശിവ നിനക്ക് ഫോൺ? ഇന്ദു അവൾ ചോദിച്ചത് ഇഷ്ടപ്പെടാതെ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ദേവേട്ടനോട് ഞാനും കൂടി ഒന്ന് വിളിച്ചു പറയട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചോദിക്കാതെ പോയി എന്ന് പറഞ്ഞതിന് ദേഷ്യപ്പെടും, ശിവ ദയനീയതയോടെ പറഞ്ഞു. ശിവയുടെ മറുപടി കേട്ടത് പ്രിയയിൽ ദേഷ്യമുയർന്നിരുന്നു. എത്രയൊക്കെ അഗ്നിക്ക് അവളോട് ദേഷ്യമാണെന്ന് പറഞ്ഞാലും ശിവക്കിപ്പോഴും അവൻ ജീവനാണെന്ന് പ്രിയക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. താൻ നിൽക്കേണ്ട സ്ഥാനത്ത് അഗ്നിയുടെ താലിയും സിന്ദൂരവും ഏറ്റുവാങ്ങി നിൽക്കുന്നവളെ കണ്ടതും പ്രിയക്കൊരു നിമിഷം അവളെ കൊല്ലാൻ പോലും തോന്നിപ്പോയി. അവൾ ദേഷ്യത്തോടെ ശിവയെ നോക്കി നിന്നു. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇപ്പോൾ കൂടെ അഗ്നിക്ക് വിളിച്ചതേ ഉള്ളൂ. ഇനി നിനക്ക് ഞങ്ങൾ അവനോട് അനുവാദം ചോദിച്ചതൊന്നും പോരെയെങ്കിൽ നീ വിളിച്ചു ചോദിച്ചോ. ആ ഫോൺ അങ്ങ് കൊടുക്ക് പ്രിയമോളെ, ഇന്ദു തന്റെ ദേഷ്യം ഉള്ളിലൊതുക്കിക്കൊണ്ട് സങ്കടഭാവത്തിൽ പറഞ്ഞു.
ദേവേട്ടൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിളിക്കേണ്ട. ഇന്ദുവിന്റെ ഭാവം കണ്ടപ്പോൾ ശിവക്ക് അവരെ ധിക്കരിക്കുന്ന പോലെ തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ ശിവ പെട്ടെന്ന് പറഞ്ഞു. ശിവയുടെ മറുപടി കേട്ടതും ഇന്ദുവിൽ പുഞ്ചിരി വിടർന്നു. എങ്കിൽ പിന്നെ മക്കൾ പോയിട്ട് വാ, ഇന്ദു സന്തോഷത്തോടെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പ്രിയയും വർഷയും പുറത്തേക്ക് നടന്നു. ഇന്ദുവിനെ ഒന്ന് നോക്കി തലയാട്ടിക്കൊണ്ട് ശിവയും അവരുടെ ഒപ്പം നടന്നു. അവർക്ക് പുറകെ പോകുന്ന ശിവയെ നോക്കിക്കൊണ്ട് ഇന്ദു ഉള്ളാലെ പറഞ്ഞു. ഇന്നത്തോടെ അഗ്നിയോടൊപ്പമുള്ള നിന്റെ ജീവിതം അവസാനിക്കും. അഗ്നി തന്നെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുന്നത് എല്ലാവർക്കും കാണാം. കാർ ഗേറ്റ് കടന്ന് പോകുവോളം ഇന്ദു സിറ്റൗട്ടിൽ തന്നെ നിന്നു. ഇന്ന് തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കുമെന്നറിയാതെ ശിവ ഓടിമറയുന്ന കാഴ്ചയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.